ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഉം, സൂര്യയുടെ അമ്മയ്ക്ക് ഭയങ്കര ഒരാഗ്രഹം. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ കുഞ്ഞ് എന്നെ ആ- ഇങ്ങനെ കൊണ്ടുപോയി കാണിക്കാൻ ആരുമില്ലടാ, അടുത്ത ഇതിൽ ഞാനില്ലെങ്കിൽ എന്നെ എന്നെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. ഹായ് ഗായ്സ്, ഞങ്ങളൊന്ന് മൊട്ട Vagamon പോയിട്ട് അവിടെ എത്താനുള്ള സാഹചര്യം ഞങ്ങൾക്കില്ല. എന്താടാ കാരണം?
എല്ലാവർക്കും ഛർദില്ലേ ഗായ്സ്. ദേവുവൊക്കെ ഛർദിച്ച് മരിച്ചു. നോക്കി അങ്ങോട്ട്.
ഏ, ഒരു ആശുപത്രിയാണ് പുറകെ കാണുന്നത്.
ഇ- ഇ- ഇനി എന്നെ കുറ്റം പറയത്തില്ലല്ലോ. എല്ലാ വട്ടം ഞാനല്ലേ ഛർദിക്കുന്നത്. ഇപ്പൊ ഞാൻ ഒരു കുഴപ്പമില്ല.
റീസെറ്റ്. അപ്പൊ നമ്മൾ മൊട്ടക്കുന്ന് എത്തിയിരിക്കുകയാണ്. എൻട്ര സ്ഥലത്ത് തന്നെ പാസ് എടുക്കണം. ഞങ്ങൾ ഒമ്പത് പേരുണ്ട്. ഒമ്പത് പേർക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പാസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മൊട്ടക്കുന്നിനോട് പാസ് ചെയ്യാണ്. അപ്പൊ വാ ചേട്ടാ, പ്ലാൻ ചെയ്താ കേട്ടോ.
ഞാൻ ഞാൻ അവിടെ ചെന്നിട്ട് രാത്രി വന്ന് എല്ലാരും ഈ സ- കൊ- കൊട അത് ഇതൊക്കെ എടുത്തോളാം ഞാൻ എല്ലാവരോടും പറഞ്ഞു. അപ്പൊ ആ ഇന്നലെ രാത്രി തന്നെ പറഞ്ഞ കോട്ട് വേണം, കോട്ട് സൂര്യനൊക്കെ കോട്ട് എടുക്കുക, അതെടുക്കില്ല എല്ലാം പറഞ്ഞു. ആരും എടുത്തില്ല. മഴ പെയ്താ നിന്ന് നനയല്ലോ. ഞാൻ തരികയല്ലേ എന്നെ കേട്ടിയല്ല. പിന്നെ ഇത് നമ്മുടെ പയ്യനാന്നോട് അവനും കൂടി അവരോട്.
ആ, അമ്മയൊക്കെ
അച്ഛനെ പറയുന്ന കത്തി താഴെ ഇടുന്ന പോലെ.
നിന്റെ അമ്മയാണോ പറയുന്നത് കൊട തരാൻ?
അമ്മ വീട്ടിൽ മൊട്ടക്കുന്നിൽ അമ്മയാണ്.
നിന്റെ അമ്മയാണോ പറയുന്നത് കൊട കാണിക്കാൻ? ദേവു എങ്ങനെയുണ്ട് ദേവു?
അടിപൊളി, സൂപ്പർ.
അവിടെ അങ്ങോട്ട് പോണോ അറിയാ?
തണുക്കുന്നുണ്ടോടി?
അതാ കാണാ ചേച്ചി, ആൾക്കാരുണ്ട്, അതേ കേറിയാ.
ഏ ഏ ദേ ഇതിലേ കയറി ഇറങ്ങി പോവാം. ദേ ഇതിലേ പോകാം ഇറങ്ങി.
ഇല്ല, വഴി വഴി
അതിലേ പോ. എടി ഇത് ഇത് നമുക്ക് കേറാം. അവിടെ മറ്റേ തടാകമൊക്കെ ഉള്ളത്.
തടാകമോ?
ആ ആ സൂര്യനൊക്കെ നിലാവത്തടിച്ചു വിട്ട കോഴികൾ നടക്കുമ്പോൾ നടക്കുന്ന നടപ്പ് നോക്കി.
കണ്ടോ, ഇത് മലന്ന് കെട്ടി വരുന്ന വീണ് കിടക്കുന്നു.
ദേ വീഡിയോയ്ക്ക് വേണ്ടി അഭിനയിക്കുന്നവൻ മരുന്ന് കെട്ടി വീണെന്ന് കാണിക്കാൻ.
അവൻ മൂസാണ് ഗൈസ്. മൂസായിട്ട് എഴുന്നേക്കാൻ മേല ഗൈസ്.
ഡാൻസ് കളിക്കോടി.
ആടാ ആടാ.
അത് ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ നല്ലമ്മേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ അപ്പൊ അടുത്തതായി നമ്മുടെ മുന്നിലോട്ട് എത്തുന്നു ചെസ് നമ്പർ ഇരുന്നൂറ്റി പതിനാറ് ഒരു ഗാനവുമായി സുധിൻ ചന്ദ്രൻ. വാ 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 പാടാ പാടാ അവിടെ ഒരു പാട്ട് പാടാ.
ഞങ്ങൾ
ഹായ്, എന്നാണ്
നീ പിന്നെയും ചാടിയോ ഷീ ചേച്ചി?
പിന്നെന്താ പിന്നെ അങ്ങനെ നാത്തോനൊന്നും കണ്ടിട്ടില്ല ഇവിടെ.
ഒരു ഫോട്ടോ എടുത്താ?
അപ്പൊ അവ കാണിക്കാറൊക്കെ
ഞങ്ങള് ഞങ്ങൾ അവിടെ വരെ ഇവരെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങള് അവിടം വരെ ചെന്ന ഒരു ഫോട്ടോ എടുക്കാം.
മമ്മശ്രീ വന്നിട്ടുണ്ടായിരുന്നു, കൊറേ ഉണ്ടായിരുന്നു.
അമ്മ എന്ന് മമ്മി എന്ന് ആ നീ നിന്ന് സെൽഫി എടുക്കടി.
നിങ്ങളും കൂടെ വാ, നിങ്ങളും കൂടെ വന്നില്ലേ?
ആ വരാം വരാം.
ആ കുഞ്ഞുമ്പാ.
കൊച്ചില്ലാത്ത കളിയില്ല.
സുഖമായിട്ടിരിക്കുന്നു. ഏ ദേ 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 പോണു.
ക്യാമറാമാൻ രതീഷിനോടൊപ്പം ഞങ്ങൾ എല്ലാവരും. യോ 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 ബല്ല് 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 ബല്ല്.
ഞാൻ ഷീജ.
പൂത്തുവെന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ. കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
വെണ്ണില ചന്ദനം തൊട്ട്
കുട്ടികളെ
തിരകൾ കാവൽ വിന്നതി പോലൊഴുകിടാ മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
വാങ്ങൂ ജന്മങ്ങൾ പുൽകുന്നിൻ നാദങ്ങളിൽ ദൂതും തേടി നീങ്ങും നേരം
മരത്തിന്റെ ചോട്ടിൽ പോയിരിക്കും.
ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന
പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്.
വിണ്ണിൻ മാണിക്കച്ചെപ്പ്.
പാട്ട് പാടേ, പാട്ട് പാട്, പാട്ട് പാടേ,
ആ ചോക്ലേറ്റ് മതി, ചോക്ലേറ്റ് ചോക്ലേറ്റ്.
ചേട്ടാ പാട്ട് പാടാട്ടെ. ഞാൻ പക്ഷെ പാടി വന്നായിരുന്നു. എന്റെ റോഗിന് വേണ്ടി ഞാൻ പാടിച്ചത്.
മധുരിക്കും ഓർമ്മകളെ മലർവഞ്ചൽ കൊണ്ടുവരൂ.
ഞാൻ റോഗിന് വേണ്ടി പാടി.
ആ പറയാൻ പാട്ടാ പാ നല്ല പാട്ട് പഠിക്കുന്നു.
അതെ
എന്തു നല്ല തീണ്ടലാണു തമ്പൂരാന്റെ തീണ്ടലേ, പിന്നെന്തു തീണ്ടലാണ്,
ഏയ്
ആ
പിന്നെന്തു തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടലേ, പിന്നെന്തു തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടലേ, പിന്നെന്തു തീണ്ടലാണ്, പിന്നെന്തു തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടലേ.
ഇങ്ങനെ ആകാടി വാ പാടി.
ആകാശത്തം പെയ്താൽ ആകാശം തുളയുമോ, ആകാശത്തം പെയ്താൽ, ആകാശത്തം പെയ്താൽ ആകാശം തുളയുമോ, പിന്നെന്തു തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടലേ, എന്തു നല്ല തീണ്ടലാണ്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടലേ. ഉപ്പുകുറ്റ മുളക്കുമോ വെയിലിന്മേ പടരുമോ, ഉപ്പുകുറ്റ മുളക്കുമോ, ഉപ്പുകുറ്റ മുളക്കുമോ വെയിലിന്മേ പടരുമോ, എന്തോ നല്ല തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടലേ, എന്തോ നല്ല തീണ്ടലാണ്, എന്തോ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്. മത്സ്യമുള്ള കുളത്തിലെ കുളിക്കാമോ കുടിക്കാമോ? മത്സ്യമുള്ള കുളത്തിലെ, മത്സ്യമുള്ള കുളത്തിലെ കുളിക്കാമോ കുടിക്കാമോ? ഇല്ലെന്തൂ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്. ഇല്ലെന്തൂ തീണ്ടലാണ്, ഇല്ലെന്തൂ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്.
ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ ഉണ്ടായിരിക്കും. ആരും കാണാൻ മറക്കരുതേ. Super video.